വാണിയംകുളം അക്രമം;BJP വാണിയംകുളം പഞ്ചായത്തിൽ പ്ലക്കാർഡും മെഴുകുതിരിയുമായി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. വാണിയംകുളത്തെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്ന ഡിവൈഎഫ്ഐ, സി പി എം ഗുണ്ടകളെ പാർട്ടി നിലയ്ക്ക് നിർത്തണം എന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി വാണിയംകുളം പഞ്ചായത്തിൽ പ്ലക്കാർഡും മെഴുകുതിരിയുമായി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. യോഗം യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് എം എം ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്തമുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കില്ല എന്നതുകൊണ്ടാണ് ഇന്നിവിടെ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വാണിയംകുളത്തെ ക്രമസമാധാനം തകർക്കുന്ന വാണിയംകുളത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിലുള്ള അക്രമത്തിനും കൊലപാതകത്തിനുമെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ ജനതാ യുവമോർച്ചയും ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ വാണിയംകുളത്തിന്റെ ക്രമസമാധാന അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടിയിട്ട് ശക്തമായ പോരാട്ടം യുവമോർച്ചയും ബി ജെ പിയും നയിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഈ പരി- പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ തുടർച്ച എന്നോണം നാളെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ വലിയൊരു പൊതുയോഗത്തിന് ഈ വാണിയംകുളത്തിന്റെ മണ്ണ് സാക്ഷ്യം വഹിക്കുകയാണ്. അതിൽ ഇവിടുത്തെ ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇന്നലെ മുതൽ ബി ജെ പി ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയപ്പോ നിരവധിയായിട്ടുള്ള സി പി എമ്മിന്റെ ആളുകൾ പോലും നിരവധിയായിട്ടുള്ള വിവരങ്ങൾ നമ്മളോട് പങ്കുവെക്കുകയും അതുപോലെ തന്നെ വിനേഷിനെ കൊലപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചതിൽ അമർഷമുള്ള സി പി എമ്മുകാർ ഈ സി പി എമ്മിന്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് എന്ന് ഇന്നലെയും ഇന്നുമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചു.
ഏരിയ പ്രസിഡന്റ് സുനിൽ മാന്നന്നൂർ അധ്യക്ഷനായി. യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് മാന്നന്നൂർ സംസാരിച്ചു. പ്രതിഷേധ പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, ബി ജെ പി ജില്ലാ സെക്രട്ടറി എൻ മണികണ്ഠൻ, മേഖലാ സെക്രട്ടറി എ പി പ്രസാദ്, ജില്ലാ കമ്മിറ്റി അംഗം ഗോപിനാഥ്, മണ്ഡലം secretary Viju, ward member A C Subramanian എന്നിവർ നേതൃത്വം നൽകി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.